നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് ഒരു ഒരു എന്താ പറയുക, നമുക്ക് എനർജി ഉണ്ടാക്കുന്ന ഒരു സാധനം ഉണ്ടാക്കാൻ പോവുകയാണ്. എനിക്ക് തോന്നുന്നു എല്ലാവരും കുറേയൊക്കെ കണ്ടു കാണും Energyballs. അപ്പം അത് നമ്മൾ ഒരു ദിവസം ഒരെണ്ണം കഴിക്കുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്തിനും നമ്മുടെ എല്ലുകളുടെ ആരോഗ്യത്തിനും ഒക്കെ നല്ലതാണ്. പിന്നെ നമ്മൾ അത് ഒരെണ്ണം കഴിക്കുമ്പോഴത്തേനും നമ്മുടെ വയറൊക്കെ ഏകദേശം ഒന്ന് ഒന്ന് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കൊണ്ട് നിറയും. ഓക്കെ, അപ്പം പെട്ടെന്ന് നമുക്ക് അടുക്കളയിലേക്ക് പോയിട്ട് നമുക്കുണ്ടാക്കാം. ഇതിനകത്ത് ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങൾ നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾ ഉണ്ടാക്കുക. ഓക്കെ, ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പം എന്തേ ഞാനിവിടെ കുറേ വെച്ചിട്ടുണ്ട്. എല്ലാം മെയിൻലി കുറച്ച് നട്ട്സും ഫ്രൂട്ട്സും മാത്രമാണ്. അപ്പം ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞുതരാം. അപ്പം ഞാൻ ഫസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്ന എന്നാന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ഇത് ഡേറ്റ്സ് ആണ്. ഈ ഡേറ്റ്സ് കുറച്ചെടുത്തിട്ട്, ഇത് കുരു ഉള്ള ഡേറ്റ്സ് ആണ്. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് കുരു കളഞ്ഞിട്ട് നമ്മൾ കുറച്ചെണ്ണം ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ വേറൊരു വേർഷൻ രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടുള്ളത് ഒരെണ്ണം ഉണ്ടാക്കി ഇട്ടിട്ടുണ്ട് Energyballs. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കാം. അപ്പം ഞാൻ ഇതിനകത്ത് കുരു എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം എന്തേ നമ്മളിങ്ങനെ കുരു ഇങ്ങനെ കളഞ്ഞിട്ട്, അത് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നല്ല സോഫ്റ്റാണ് ആക്ച്വലി. ഒത്തിരി നേരം ഒന്നും വെള്ളത്തിട്ടത് ആവശ്യമില്ല, കുറച്ച് നേരത്തേന്. ഓക്കെ, എന്നിട്ടെ അപ്പം എന്തേ ഞാനാണെങ്കിൽ ഒരു മുപ്പത് ഡേറ്റ്സ് ഇങ്ങനെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് കുറച്ചൊന്ന് സോക്കാം. നെക്സ്റ്റ് പരിപാടി എന്താന്ന് പറഞ്ഞാൽ ഞാൻ ഓരോ നട്ട്സും ഒന്ന് ചെറുതായിട്ട് ഒന്ന് എന്താ പറയുക ഗീല് ഒന്ന് ചൂടാക്കിയിട്ട് നമുക്കത് ഫ്രൈ ചെയ്യാം. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന ഗീ എന്ന് പറയുന്നത് നമ്മുടെ പ്യുവർ ഗീ ഇതാണ് കേട്ടോ. നമുക്ക് ആദ്യം നമുക്ക് പാനൊന്ന് ഓണാക്കാം. ഓക്കെ, ഇത് ഇങ്ങനെ തന്നെ ഉണ്ടാക്കി നോക്കുവാണെങ്കിൽ നല്ലതാണ്. ഞാൻ എൻ്റേതായ രീതിക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഈ പാനൊന്ന് വെച്ച് ഒന്ന് ചൂടാവട്ടെ. ഓക്കെ, നമ്മുടെ പാനിവിടെ നന്നായിട്ട് ചൂടായി. അപ്പം നമുക്ക് ഞാനിതേ ഒരു ടീസ്പൂണ് നമ്മുടെ ഗീ അങ്ങോട്ട് ഒഴി ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പം അത് പെട്ടെന്ന് അങ്ങോട്ട് ഉരുകിക്കോളും. ഭയങ്കര ചൂട്, ഭയങ്കര തണുപ്പാണ് ഇവിടെ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം നമ്മൾ എന്നിട്ട് നമ്മുടെ ഓരോ ഇൻഗ്രീഡിയൻസും നമുക്ക് പതുക്കെ അങ്ങോട്ട് ഇടാം. അപ്പം നമ്മുടെ കുറച്ച് കട്ടിയുള്ളതാണ് നമ്മുടെ എന്താ പറയുക ഈ സാധനം. എന്താണിത്? നമ്മുടെ ആൽമണ്ട്സ്. അപ്പം ഞാൻ അത് ആൽമണ്ട്സ് നമുക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് ഇടാം. അപ്പം ഞാൻ ഇതിനകത്തേക്ക് ഒരു അര കപ്പ് ബദാമാണ് ഇടുന്നത്. നമുക്ക് കുറച്ച് കുറച്ച് ഉണ്ടാക്കി വെക്കാം, നമുക്ക് ആവശ്യമുള്ള. അപ്പം ദേ അര കപ്പ് ബദാം കേട്ടെ. ഇത് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇടുവാണ്. അപ്പം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനാണേ. അപ്പം നമ്മൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര ഇടാം. ഇപ്പോൾ തൽക്കാലം ഞാനൊരു അര കപ്പ് ഇടുവാണ്. അരയോ ഒന്നോ എത്ര വേണേലും ഇടാം കേട്ടോ.
അപ്പം അതവിടെ കിടന്ന് ഫ്രൈ ആവും. അല്ലെങ്കിൽ നമുക്കൊരു ഒരു കപ്പിട്ടാലും കുഴപ്പമൊന്നുമില്ല. അരക്കപ്പ് വെച്ചിട്ടുണ്ടാക്കാം ആദ്യം. പിന്നെ കാഷ്യൂനട്ട് കാഷ്യൂനട്ട് ഞാൻ ഒരു അരക്കപ്പാണ് കേട്ടോ എടുക്കുന്നത്. അരക്കപ്പ് കാഷ്യൂനട്ട് അതും കൂടി ഇരുന്ന് അങ്ങോട്ട് ഫ്രൈ ആയിട്ട്, ഇത് ഒരുമാതിരി ഒരേ എന്താ പറയുക സൈസാണ്. അപ്പം ഇതൊന്ന് ഫ്രൈ ആവട്ടെ ഫസ്റ്റ്. ഏകദേശം ഒരു പകുതി ഒന്ന് ഫ്രൈ ആകുമ്പോഴത്തേനും ഞാനിടാൻ വേണ്ടി പോകുന്നത് നമ്മുടെ എന്താ പറയുക വാൾനട്ടാണ്. വാൾനട്ടിൻ്റെ ഷേപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമുക്ക് ഓരോന്നിൻ്റെയും ഷേപ്പ് വെച്ചിട്ട് അത് നമുക്ക് ആ ഓർഗന് ഗുണമുള്ളതാണെന്നാണ് പറയുന്നത്. ഈ വാൾനട്ടിൻ്റെ ഷേപ്പ് എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, നമ്മുടെ കിഡ്നിയുടെ ഷേപ്പാണ്. അപ്പം അപ്പം കിഡ്നിയോ നമ്മൾ പറയും ലങ്സിൻ്റെ ഷേപ്പ്, ഹാർട്ടിൻ്റെ ഷേപ്പ്. അപ്പം അതൊക്കെ അതൊക്കെ കഴിച്ചാൽ ആ ഓർഗന് നല്ലതാന്ന് പറയും അല്ലേ? അപ്പോൾ എന്താ നിങ്ങൾക്കിത് തോന്നുന്നേ, എന്തായിട്ട് തോന്നുന്നു? അപ്പം അത് നമുക്ക് ഒരു അരക്കപ്പോ ഒരു കപ്പോ എത്രയാണെന്ന് വെച്ചാൽ നമുക്കിത് ഇട്ട് കൊടുക്കാം. അപ്പം ഇത് ഓൾറെഡി കുറച്ച് കാഷ്യൂനട്ടൊക്കെ കുറച്ചൊന്ന് ഫ്രൈ ആയി. അപ്പം അതുകൊണ്ട് നമുക്ക് ഒത്തിരി അങ്ങ് ഫ്രൈ ചെയ്യിപ്പിക്കണ്ട, നമുക്ക് അടുത്ത സാധനം ഇട്ട് കൊടുക്കാം. ഈ സാധനങ്ങളൊക്കെ ഞാൻ പതുക്കെ ഓരോന്ന് മിക്സിയുടെ ജാറിൻ്റെ അകത്തേക്ക് അങ്ങ് മാറ്റിവിടും. അപ്പം ഇത് ഇത്രയും മതി, കാരണം ഞാനിത് അങ്ങോട്ട് മാറ്റുവാണേ. അപ്പം ദേ വാൾനട്ടും ഒരു അരക്കപ്പ് ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇടാൻ വേണ്ടി പോകുന്നതാണ് വേറെ സാധനം. ഇതൊന്നും ഒത്തിരി നേരം ഫ്രൈ ചെയ്യണ്ട. ഇത് നമ്മുടെ സൺഫ്ലവർ സീഡ്സ് ആണ്. അപ്പം അതും നമുക്ക് കുറച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ ഓക്കെ അപ്പം അതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്ക് കുറച്ച് ദേ ഈ സൺഫ്ലവറിൻ്റെ സീഡ്സ് ഇട്ട് കൊടുക്കാം. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആവട്ടെ. ജസ്റ്റ് ഒന്നെല്ലാം ഒന്ന് ഫ്രൈ ചെയ്യാൻ മതി കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട, കുറച്ച്. അതിൻ്റെ കൂട്ടത്തിൽ അടുത്ത സാധനം ദേ ഇത് ഇത് പംകിൻ സീഡ്സ് ആണ്. ഇത് നമ്മൾ എന്താ പറയുക ഒരു അരക്കപ്പ്, അല്ല ഇത് കറക്റ്റ് അരക്കപ്പേ ഉള്ളൂ തോന്നുന്നു, ഇനിയില്ല അതേ തീർന്നു. My God. അപ്പം ദേ ഈ അരക്കപ്പ് നമ്മളങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു. അതൊന്ന് ഫ്രൈ ആട്ടെ. ഇതിനകത്ത് ഞാൻ വാൾനട്ട് ഇങ്ങ് എടുക്കുവാണ്. വാൾനട്ട് മതി, അല്ലെങ്കിൽ അത് ഒത്തിരി അങ്ങോട്ട് ഫ്രൈ ആയി പോകും. വാൾനട്ട് എടുത്ത് ഞാൻ മിക്സിയുടെ ജാറിനകത്തേക്ക് മാറ്റുക കേട്ടോ. മാറ്റാം ഇങ്ങനെ. ഓക്കെ, ഇത് നന്നായിട്ടിത് ഫ്രൈ ആയിട്ടുണ്ട്. സോ അത് മതി. വെരി ഈസി ആയിട്ട് ഇങ്ങനെ പിറക്കിയെടുക്കാം, കാരണം ഇത് വലുതാണല്ലോ, അതുകൊണ്ടാട്ടോ. നിങ്ങൾക്ക് അല്ലെങ്കിൽ അത് കുറച്ചൊന്നായി കഴിയുമ്പോൾ മാറ്റാം. എടുക്കുന്നത് പിസ്താഷ്യയാണ്. അതിൻ്റെ ഒന്ന് തൊലി പൊളിച്ചെടുക്കട്ടെ. പിന്നെ നമ്മുടെ സൺഫ്ലവറൊക്കെ ദേ നന്നായിട്ട് ഒരുമാതിരി ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനകത്തേക്ക് ദേ കുറച്ച് ഒരു ഒരു കാൽ കപ്പോളം എന്താ പറയുക, പിസ്താഷ്യോ കൂടെ ഇടുവാണേ. പിസ്താഷ്യോ കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് മതി, ജസ്റ്റ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതും കൂടെ നമ്മൾ മിക്സിയുടെ ജാറിനകത്തേക്ക് നമുക്ക് മാറ്റാം. ഓക്കെ, അപ്പം നമുക്ക് ഏകദേശം ഒരു മിക്സിയുടെ ജാറിൻ്റെ നിറച്ചാകാറായിട്ടുണ്ടേ. നമുക്കിതെല്ലാം ഒന്ന് പൊടിച്ചെടുക്കണം. ഇപ്പം ഇച്ചിരി ഒന്ന് ചൂടാറിക്കോട്ടെ. ഇനി ഞാൻ അതിന് ചൂടൊന്നാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ആ സമയം കൊണ്ട് നമുക്കൊരു ഇച്ചിരി മുന്തിരിങ്ങയും കൂടെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, അതായത് നമ്മുടെ കുറച്ച് മുന്തിരിങ്ങയുണ്ട്, അതും കൂടെ ഇടുന്നത് നല്ലതാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഇല്ലെങ്കിൽ നിങ്ങൾക്കിത് ഒഴിവാക്കാം കേട്ടോ. ഞാനിത് കുറച്ച് മുന്തിരിങ്ങ ഇത് മതി. ഓക്കെ, ഇതും കൂടെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് മുന്തിരിങ്ങ. അപ്പം ഞാൻ രണ്ട് ടൈപ്പ് മുന്തിരിങ്ങ ഇടുന്നുണ്ടേ. അതായത് നമുക്ക് കുറച്ച് ഇത് കുറച്ച് ഒത്തിരിയൊന്നും വേണ്ട, കറുത്ത മുന്തിരിങ്ങ കുറച്ച്, പിന്നെ അതുപോലെ തന്നെ കുറച്ച് നമ്മുടെ ഗോൾഡൻ കളർ മുന്തിരിങ്ങ ഇരിപ്പുണ്ട്. നമ്മൾ നാട്ടിൽ പോയപ്പോൾ മേടിച്ചാണേ ഗോൾഡൻ കളർ മുന്തിരിങ്ങ. ദേ ഇത്. ഓക്കെ, ഇതും കൂടെ ഇടും. ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, ചെറുതായിട്ട് ഇതൊന്ന് ഗീക്കകത്ത് കിടന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് വലുതായി വരുമ്പം നമുക്ക് മാറ്റാം. ഞാനെടുത്ത് ഈ ഒരു പ്ലേറ്റിൻ്റെ അകത്തേക്ക് ഒന്ന് മാറ്റുവാണേ. ഓക്കെ, അപ്പം മുന്തിരിങ്ങ നമ്മൾ ഇത്രയും വറുത്താൽ മതി നമുക്ക്. ഓക്കെ, നമ്മൾ ഇനി നമ്മൾ ഇതിങ്ങോട്ട് വെച്ചിട്ട് നമ്മൾ കുറച്ച് ഡേറ്റ്സ് സോക്ക് ചെയ്ത് വെച്ചിട്ടില്ലേ, അതൊന്ന് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഡേറ്റ് ഡേറ്റ്സ് എല്ലാം കൂടെ ഞാൻ ഇതിൻ്റെ അകത്തേക്കൊന്ന് ഇടുവാണേ. ഞാൻ ഈ വെള്ളത്തോട് കൂടി ഞാൻ അങ്ങ് ഒഴിക്കുവാണേ. ഒഴിക്കട്ടെ. അപ്പം ഇത് നന്നായിട്ടൊന്ന് കുക്കാവും ആ സമയം കൊണ്ട്. ഓക്കെ, ഒന്ന് നമുക്കതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഓക്കെ, ആ സമയം കൊണ്ട് നമുക്കിത് പൊടിച്ചെടുക്കാം. നമ്മുടെ മിക്സ് ഒക്കെ ഒന്ന് പൊടിക്കാം. ഓക്കെ, ചെറുതായിട്ടൊരു ചൂടൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. ഒന്ന് പൊടിച്ചെടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഇത് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കാം, വേണമെങ്കിൽ, ഇല്ലെങ്കിൽ വേണ്ട, നിർബന്ധമൊന്നുമില്ല. ഇത് ചെറുതായിട്ട് നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ടപ്പോൾ തന്നെ നമ്മളതൊന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് അരച്ചെടുത്താൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ പരിപാടി കഴിയും, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ഇനി ഇത് അരയ്ക്കാനൊന്നും പോകുന്നില്ല. ഞാൻ ഈ വെള്ളത്തിൽ തന്നെയല്ലേ കുതിർക്കാൻ വേണ്ടി വെച്ചേ. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഒന്നാവട്ടെ. ഓക്കെ, ഒന്ന് മാഷ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മാഷ് ചെയ്യാം. ഓക്കെ, ഇങ്ങനെ മാഷ് ചെയ്താൽ മതി, നമുക്കിനി അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല ഇത് കണ്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ച് ഏലക്ക പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഏലക്ക അത് ഞാൻ നന്നായിട്ട് എൻ്റെ കാ ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് അതിനകത്തേക്ക് ഇടുക. ഏലക്കാപ്പൊടി നമ്മുടെ ഈ ഡേറ്റ്സിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തു. ഓക്കെ, ഏകദേശം ഈ പരുവായിട്ടുണ്ട്. അപ്പം നമ്മളെന്നാ ചെയ്യണേ, ഞാനിവിടെ പൊടിച്ച് വെച്ചേക്കുന്ന ഈ നട്ട്സിൻ്റെ പൗഡർ എല്ലാം കൂടെ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുവാണേ. ഓക്കെ, അപ്പോൾ ഇത് മതി. അപ്പം ഞാൻ ഒരുമാതിരി ക്രഷ്ഡ് സ്റ്റേറ്റിലാണിത്. ഒത്തിരി അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് പൗഡറൊന്നും ആയിട്ടില്ല, അപ്പം എന്നാലും അത്യാവശ്യത്തിനുള്ള രീതിയിൽ ആയിട്ടുണ്ട്. ഓക്കെ, ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കാം. ഈ ഡേറ്റ്സിൻ്റെ ഇതും ഒക്കെ ആയിട്ട് നമുക്കൊന്ന് ഇളക്കി കിട്ടണം നന്നായിട്ട്. അപ്പം ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ മുമ്പേ എടുത്ത് വെച്ച ഫ്രൈ ചെയ്ത് വെച്ച നമ്മുടെ മുന്തിരിങ്ങയില്ലേ, അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണേ. അത് മതി. നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. വേറെ ഒന്നും ഇതിനകത്തേക്ക് ഒഴിക്കുന്നില്ല. കുറച്ച് ആൽമണ്ടൊക്കെ പൊടിയാതെ കിടപ്പുണ്ട്, ആ കുഴപ്പമൊന്നുമില്ല. നമുക്കതങ്ങനെയായിട്ടങ്ങ് കഴിക്കാം. നമുക്കിതിൻ്റെ ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഓക്കെ, ചൂടാറി ചെറിയൊരു ചൂടാറി കഴിയുമ്പോൾ നമുക്ക് കയ്യിൽ ഉരുട്ടാൻ പറ്റുന്നൊരു പാകമല്ലേ, അന്നേരം നമുക്ക് എടുക്കാവേ. അപ്പം നമുക്കിത് ഏകദേശം ഒന്ന് ഒന്ന് ചൂടായി ചൂട് കുറഞ്ഞ് കാണും. ആ കുറച്ചും കൂടി ചൂട് ഇതിൻ്റെ അകത്ത് തന്നെ ഇരുന്നാൽ പിന്നെയും കുറച്ച് ചൂടാകും. നമുക്ക് നമ്മുടെ ഈ പ്ലേറ്റിലേക്ക് മാറ്റി നമുക്ക് തണുപ്പിക്കാൻ വേണ്ടി വെക്കാം. ഓക്കെ, ഇങ്ങനെ എടുത്തിട്ട് ഞാനിത് എന്താ പറയുക ഇതിനകത്തേക്ക് നമുക്ക് വെക്കാം. ഓക്കെ, അപ്പം നന്നായിട്ടിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറും. എന്നിട്ട് നമുക്കൊന്ന് ഉരുട്ടിയെടുത്ത് നോക്കാം എങ്ങനെയാവുന്നേ. ആ നമുക്കൊരു ചെറിയ ചൂടോട് ഉരുട്ടിയാലേ നമുക്കിത് ഉരുട്ടി നമുക്കൊരു ബോളായിട്ട് കിട്ടത്തുള്ളൂ. ഞാനത് ഇങ്ങനെയൊന്ന് കുഴച്ചെടുത്ത് കിട്ടാൻ നന്നായിട്ട് എല്ലാം കൂടെ കൂട്ടിയൊക്കെ നന്നായിട്ട്. ഇപ്പം നല്ല ചൂട്, നല്ല ആവി പൊങ്ങുന്നു ഇതിൻ്റെ അകത്തുനിന്ന്. ഓക്കെ, നമുക്ക് ഒത്തിരിയുടെ ചൂടൊന്നും ആക്കാതെ നമുക്കത് ചൂ അടുപ്പിൽ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ചെയ്യാം. ഞാനിതങ്ങനെ അങ്ങ് ചെയ്തതേ ഉള്ളൂ. എന്നിട്ട് നമുക്കത് ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ നമുക്കൊരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിൽ നമുക്കിതിങ്ങനെ ഉരുട്ടി ഉരുട്ടിയെടുക്കാം. ഓക്കെ, അപ്പം നമുക്കൊരാൾക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ. ഓക്കെ, കയ്യിൽ ഇച്ചിരി ഗീ പുരട്ടി കൊടുക്കുവാണെങ്കിൽ കയ്യിലൊന്നും പറ്റാതെ നല്ല ഭംഗിയായിട്ട് നമുക്കിത് കിട്ടും. ഓക്കെ, ഇതുപോലെ നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാം. ഓക്കെ, ഞാനിത് ഇങ്ങനെ ഒന്ന് ഉരുട്ടിയെടുക്കട്ടെ. ഏ ഈ ഒരു വലുപ്പത്തിനാണെങ്കിൽ ഒരാൾക്ക് ഒരെണ്ണം കഴിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരെണ്ണം കഴിച്ചാൽ മതി, ഒത്തിരി കഴിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇത് മൊത്തം ഉരുട്ടിയെടുത്തിട്ട് കാണിക്കാവേ. വളരെ ഹെൽത്തി ആയിട്ടുള്ളതേ നമ്മുടെ Energyballs ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അത് ഇട്ടതിൻ്റെ അകത്തേക്ക് തന്നെയാണ് കേട്ടോ ഇട്ടേക്കുന്നത്. അതേ നല്ല ഹെൽത്തി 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 ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ നമുക്കത് ഒരെണ്ണം കഴിച്ചാൽ ടേസ്റ്റ് ഒന്ന് ഉണ്ടാ കഴിച്ച് നോക്കി നോക്ക് കഴിച്ചിട്ട് നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന് അല്ലേ. അപ്പം എന്തേ ഇത്രയുണ്ട് കേട്ടോ നമ്മുടെ Energyballs. ഓക്കെ, അപ്പം ഞാനതിനകത്തുനിന്ന് ഒരെണ്ണം ഒരെണ്ണം മതി നമുക്ക്. നല്ല ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം, അല്ലെങ്കിൽ ഒരു നമുക്കൊരു എത്ര ദിവസം വേണമെങ്കിലും. പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ മൂന്ന് പേരുണ്ട്, അപ്പോൾ നമുക്കിത് എത്ര ദിവസമുണ്ട്, കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. അപ്പം ഇതിൽ ഞാൻ ഒരെണ്ണം ഒന്ന് എടുത്ത് കഴിച്ച് നോക്കട്ടെ. നല്ല സോഫ്റ്റാണ്. ഇത് കുറച്ച് കഴിയുമ്പോൾ ഇരുന്ന് കട്ടയാവും കേട്ടോ, ഇച്ചിരി സോളിഡാവും. അത് സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഒത്തിരി ഫുഡൊക്കെ കഴിക്കാതെ എന്നാൽ നമുക്ക് നല്ല എനർജിയും കിട്ടുന്ന രീതിയിൽ നമുക്ക് കഴിയാം. എനിക്കിവിടെ സമയം രണ്ട് ഇരുപതായി. ഉച്ചയ്ക്ക് ചോറുണ്ടില്ല. ഇതിപ്പോൾ കഴിച്ചാൽ എൻ്റെ വിശപ്പ് പോവും. ചോറുണ്ട് കഴിഞ്ഞിട്ട് ഞാനത് കഴിക്കും. ബാക്കി നല്ല സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. അപ്പോൾ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യും, ലൈക്ക് ചെയ്യും, നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുകയും ഒക്കെ ചെയ്യുക. എന്നിട്ട് സപ്പോർട്ട് ചെയ്യുക. Bye bye and take care.